മുഹറം പത്ത് തിങ്കൾ ഇവർക്ക് അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഇതോടൊപ്പം കേരളത്തിൽ നാളെ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ടോ എന്നത് സംബന്ധിച്ച അറിയിപ്പും കേരളത്തിലെ വിവിധ ജില്ലകളിലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും പുതിയ മുന്നറിയിപ്പ് പ്രകാരം ഇന്ന് കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് ജില്ലകളിലെല്ലാം ഗ്രീൻ അലർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ചന്ദ്രമാസ പിറവിയുടെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കുന്ന മുഹറം പത്ത് തിങ്കളാഴ്ചയാണ് കേരളത്തിൽ ആചരിക്കുന്നത്. സർക്കാർ കലണ്ടർ പ്രകാരം ജൂലൈ ആറ് ഞായറാഴ്ച അഥവാ ഇന്നാണ് നിലവിൽ അവധിയുള്ളത്. എന്നാൽ മുഹറം പത്ത് ആചരിക്കുന്ന തിങ്കളാഴ്ച സംസ്ഥാനത്ത് പൊതു അവധി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിട്ടുണ്ട് എന്ന് T V Ibrahim M L A ഫേസ്ബുക്കിൽ കുറിച്ചു. എന്നാൽ സർക്കാർ ഇതുവരെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. മുഹറം പത്ത് തിങ്കളാഴ്ച അവധി നൽകിയിട്ടുള്ളത് ഇവർക്കാണ്. മുഹറം ഒമ്പത് പത്ത് പ്രമാണിച്ച് ഞായർ തിങ്കൾ ദിവസങ്ങൾ അഥവാ ജൂലൈ ആറ് ഞായർ, ജൂലൈ ഏഴ് തിങ്കൾ ദിവസങ്ങളിൽ സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള മദ്രസകൾക്കും ഓഫീസുകൾക്കും അവധിയായിരിക്കുമെന്ന് സമസ്ത കേരള ഇസ്ലാം മതവിദ്യാഭ്യാസ ബോർഡ് ജനറൽ മാനേജർ അറിയിച്ചു. ഇതേസമയം ലക്ഷദ്വീപ് ഭരണകൂടം ഔദ്യോഗികമായി മുഹറം അവധി ഒരു ദിവസം മാറ്റിയതായി അറിയിച്ചു. ഇതിനാൽ തന്നെ കവരത്തി ഉൾപ്പെടെ ലക്ഷദ്വീപ് ദ്വീപുകളിലെ അഡ്മിനിസ്ട്രേഷന് കീഴിലുള്ള ഗവൺമെന്റ് ഓഫീസുകളും സ്ഥാപനങ്ങളും ബാങ്കുകളും കോടതികളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഏഴിന് മുഹറം അവധി അഥവാ തിങ്കൾ ആചരിക്കുന്നതായിരിക്കും. എന്നാൽ കേരളത്തിൽ ഇതുവരെ മുഹറം അവധി തിങ്കളാഴ്ചയിലേക്ക് മാറ്റിയ അറിയിപ്പ് ലഭിച്ചിട്ടില്ല. മുഹറം അവധി ഞായറാഴ്ച തന്നെയായിരിക്കും കേരളത്തിൽ.
എന്നാൽ
കേരളത്തിൽ ചില മുസ്ലിം മാനേജ്മെന്റുകൾ തിങ്കൾ അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്.